ഹായ്, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വെർമസെല്ലി പായസം ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ പായസത്തിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഐറ്റങ്ങളാണ് കേട്ടോ ഇതെല്ലാം. കുറച്ച് ബദാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കാഷ്നട്ടുണ്ട്, ഏലക്കയുണ്ട്, പിന്നെ കുറച്ച് പിന്നെ നമ്മുടെ വറുത്ത് വെച്ചേക്കുന്നതാണിത് കേട്ടോ. വെർമസെല്ലി വറുത്തതാണ്. എൻ്റെ ഇനിയിപ്പോൾ വറക്കേണ്ട കാര്യമില്ല, ഞാൻ വറുത്ത പാക്കറ്റ് തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഇതാ ചൗവരിയുണ്ട്. ഇനി ചൗവരി ഒന്ന് വേവിക്കണം. പിന്നെ പഞ്ചസാര, പിന്നെ പാലും. ഈ വെളുത്തിരിക്കുന്ന വെർമസെല്ലി പായസം എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം, അതാണ് ഇന്നത്തെ പായസം. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി ചൂടായി വന്നു. ഇനി അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയാണ് ഇടുന്നത്. അപ്പോൾ ഈ പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണേ. പഞ്ചസാര ഒന്ന് ഉരുക്കാൻ വെച്ചതോടൊപ്പം തന്നെ ചൗവരിയും കൂടെ വേവാൻ വെച്ചിട്ടുണ്ട്. ചൗവരിക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാ പഞ്ചസാര താണ്ടെ ഉരുകി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ, എന്നാലേ ഇത് വളരെ നന്നായി കറക്റ്റായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ പഞ്ചസാര ചെറുതായിട്ടൊന്ന് ഉരുകിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഉരുകി വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചേർക്കാനായിട്ട് ഒരു ഗ്ലാസ് കട്ടിപ്പാലും പിന്നെ അതിൻ്റെ കൂടെ ഒരു നാല് ഗ്ലാസ് വെള്ളവും കൂടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അട വേവാൻ വേണ്ടിയാണ് ഈ ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പിന്നെ കട്ടിപ്പാൽ ഒഴിക്കുന്നത്. പഞ്ചസാര മുക്കാൽ ഭാഗം ഉരുകി വന്നു. അപ്പോൾ ഇനി ചേട്ടൻ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന പാലും വെള്ളവും കൂടെ ആ അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാല് ഒരുമാതിരി തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസലിനകത്തോട്ടങ്ങ് ഇടുകയാണ്. ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്ത് ചെറിയ തീയിലിരുന്ന് ഇത് വേവണം. ദേ ചെറിയ തീയിലിരുന്ന് പായസം വരു വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വെളുത്തടിക്കുന്ന കളറുള്ള പായസം ഇഷ്ടമല്ലാന്ന്, വെർമസെല്ലിയുടെ വെളുത്ത പായസം ഇഷ്ടമല്ലാന്ന്. അപ്പോൾ ദാ ഇതിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഇതാ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. പായസം പഞ്ചസാര നമ്മൾ ഉരുക്കിയെടുത്തിട്ട് ആണിത് ചെയ്തേക്കുന്നത്. അപ്പോഴാണ് ഈ കളർ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ചെറിയ തീയിൽ ആ പാലൊക്കെ കിടന്ന് വെന്ത് വരുമ്പോൾ ഇതേ കളറ് കിട്ടും. നമ്മൾ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടെ അതിനകത്ത് വെന്ത് കഴിയുമ്പോൾ ഒഴിക്കണം. ചവ്വരിയും കൂടെ അങ്ങ് ഒഴിക്കുവാണേ. അപ്പോൾ ദാ ചവ്വരി ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കുകയാണ്. കുറച്ച് കട്ടിക്ക് പാലൊഴിക്കുവാണ് ഇതിനകത്ത്.
കട്ടിക്ക് പാലൊഴിച്ച് ഒന്ന് അനത്തി അങ്ങ് മാറ്റി വെക്കുകയാണ്. തോനെ നേരം ഇട്ട് തിളപ്പിക്കുന്നതൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇനി ഏലക്കയൊക്കെ ചേർക്കാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ഇരുമ്പേട്ടിലോട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഇതൊന്ന് മൂപ്പിച്ച് കോരി പായസത്തിടണം. മൂത്ത് വന്നിട്ടുണ്ട് കാഷ്നട്ട്. അപ്പോൾ ഇനി അതുകൂടെ അങ്ങ് ഒഴിക്കുകയാണ്. അപ്പോൾ പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്കയും കൂടെയാണ് കേട്ടോ ഇടുന്നത്. പായസം ഞാനൊരു ഗ്ലാസ്സിലോട്ടൊക്കെ എടുത്ത് വെച്ചു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കുറച്ച് ബദാം ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇടുവാണേ. അപ്പോൾ നമ്മുടെ ടെസ്റ്ററാണ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പായസം എങ്ങനെയുണ്ട്? കൊള്ളാമോടി?
ഉം.
ഏ
നല്ല ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം, പഞ്ചസാര ഉരുക്കി ഒക്കെയുള്ള പായസമാണ്. അപ്പോൾ വെർമസലി വെളുത്തിരിക്കുന്നത് എന്നെപ്പോലെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം.
എനിക്ക് വരുമ്പോൾ തന്നെ വെളുത്തിരിക്കാൻ ഇഷ്ടം.
എനിക്കതിഷ്ടമല്ല.
ഏ വൈ കളറിലെന്തിരിക്കുന്നു.
ആ അപ്പോൾ അത് ആ കളറിലൊക്കെ കാര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ പരിപാടി. അപ്പം പായസം എല്ലാവരുമൊക്കെ കുടിച്ച് തീരാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല വീഡിയോ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബും ചെയ്യുക. ഏയ് thanks for watching Bloom.
അപ്പോൾ thanks for watching.